ഇതിന് ഒരു വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ കാടുപേക്ഷിച്ച് മറ്റൊരു കാട്ടിലേക്ക് മാറി താമസിക്കുക.
നീ ആരാണ്?
ഞാൻ അജയ് ദേവഗൺ.
എന്താ?
ഏയ്, നിങ്ങൾക്ക് കണ്ണ് കണ്ടുകൂടെ? ഞാനൊരു കാക്കയാണ്.
ഡ്രീംലാൻഡ് ജംഗിൾ അതിന്റെ മനോഹാരിത കാരണം ഇവിടത്തെ താഴ്വരകൾ മുഴുവൻ പ്രസിദ്ധമായിരുന്നു. ഇവിടം വളരെ പച്ചപ്പ് നിറഞ്ഞതും ഭംഗിയുള്ളതുമായിരുന്നു. ഒരു പക്ഷിയോ മൃഗമോ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടം വിട്ടു പോകാൻ തോന്നാറേയില്ല. ഒരു വൈകുന്നേരം എല്ലാ മൃഗങ്ങളും കുളത്തിന്റെ പുറകുവശത്ത് കളിക്കുകയായിരുന്നു. കൂട്ടുകാരെ, അടുത്ത കാട്ടിലുണ്ടായ സംഭവം നിങ്ങൾ അറിഞ്ഞോ? സർക്കാർ വനത്തിൽ അവർ മരങ്ങൾ വെട്ടിത്തുടങ്ങി. കാടിന്റെ പകുതിയും ഇല്ലാതായി കഴിഞ്ഞു.
എന്ത്, പകുതി കാട് പോയോ? ഇത് വളരെ സങ്കടകരമായല്ലോ.
അത് സങ്കടകരം തന്നെയാണ്. അവർ ആ കാട് നശിപ്പിച്ചതിന് ശേഷം ഇവിടെ വന്ന് നമ്മുടെ ഈ കാട് നശിപ്പിക്കുമോ?
ഇല്ല, ആ കാട്ടിലെ മൃഗങ്ങൾ മലിനമാക്കിയിട്ടിരിക്കുകയായിരുന്നു. അത് കാരണം കാട്ടിൽ രോഗങ്ങളുടെ വ്യാപനം തുടങ്ങി. അത് കാരണമാണ് അവിടുത്തെ മരങ്ങൾ മുറിച്ചു മാറ്റാൻ തീരുമാനിച്ചത്. പക്ഷെ നമ്മുടെ കാട് വളരെ മനോഹരവും സുന്ദരവുമാണ്. അത് നശിപ്പിക്കാൻ ആർക്കും ഒരിക്കലും തോന്നുകയില്ല. പെട്ടെന്നാണ് എന്തോ ഒരു ദ്രാവകം നിറഞ്ഞ ബലൂൺ മരത്തിലേക്ക് വന്ന് വീണത്. അത് പൊട്ടി. അതിനുള്ളിൽ നിന്ന് നിറം പുറത്തുവന്ന് മരക്കൊമ്പിൽ പടർന്നു.
ഇതെന്താണ്? എന്താണെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
രാമു ആന തന്റെ തുമ്പിക്കൈ കൊണ്ട് അതിനെ തൊട്ടുനോക്കി.
ഇത് ഒട്ടിപ്പിടിക്കുന്ന എന്തോ സാധനമാണല്ലോ.
ഉടൻ തന്നെ കൂടുതൽ ബലൂണുകൾ പറന്നു വന്ന് മരങ്ങളുടെ മേൽ പതിക്കാൻ തുടങ്ങി.
ഇതെങ്ങനെയാ സംഭവിക്കുന്നത്? ആരാണ് ഈ ബലൂണുകൾ എറിയുന്നത്?
മൃഗങ്ങൾ അവിടെ മുഴുവൻ തിരഞ്ഞെങ്കിലും എവിടെ നിന്നാണ് ഇത് വന്നതെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല.
വരൂ, നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് പോകാം. ആരോ നമ്മളെ കരുതിക്കൂട്ടി പറ്റിക്കുകയാണ്.
അവർ അവിടെ നിന്ന് മുന്നോട്ടു പോയി. പക്ഷേ ബലൂണുകൾ മരങ്ങളുടെ മേൽ വന്ന് പതിച്ചുകൊണ്ടേയിരുന്നു. വൈകുന്നേരം എല്ലാ മൃഗങ്ങളും വനത്തിന്റെ അതിർത്തിയിൽ ഒത്തുകൂടി. ഒരു വശത്ത് തേനീച്ചകളുടെ കൂട്ടമുണ്ടായിരുന്നു, മറുവശത്ത് കുരങ്ങുകളും ഉണ്ടായിരുന്നു.
കൂട്ടുകാരെ, ഇനി നമുക്ക് പോകാം.
നിങ്ങൾ നഗരത്തിൽ കൂടുതൽ ദിവസം നിൽക്കരുത് കേട്ടോ.
തേനീച്ചകളും കുരങ്ങന്മാരും പോയി കഴിഞ്ഞാൽ ഈ കാട് ഉറങ്ങിയതുപോലെ ആയിപ്പോകും.
ഇല്ല ഇല്ല, ഞങ്ങൾ വേഗം തന്നെ മടങ്ങി വരാം. ബൈ ബൈ കൂട്ടുകാരെ.
Bye bye.
Bye bye. എല്ലാ മൃഗങ്ങളോടും യാത്ര പറഞ്ഞുകൊണ്ട് തേനീച്ചകളും കുരങ്ങന്മാരും നഗരത്തിലേക്ക് യാത്ര തുടങ്ങി. ബാക്കി മൃഗങ്ങൾ അവരവരുടെ വീടുകളിലേക്ക് തിരിച്ചു നടന്നു. അടുത്ത ദിവസം രാവിലെ ടീനുക്കിളി അവളുടെ കൂട്ടിൽ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് അവളുടെ കൂടിരുന്ന കൊമ്പ് ഒടിഞ്ഞ് താഴേക്ക് വീണത്.
അയ്യോ, ഇതെങ്ങനെ സംഭവിച്ചു? ഈ കൊമ്പ് എങ്ങനെയാണ് ഒടിഞ്ഞത്? അവൾ മരത്തിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ അവിടെ പച്ച നിറത്തിൽ എന്തോ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കണ്ടു. എന്താ ഇത്? ഈ മരത്തിൽ പച്ച നിറം എങ്ങനെ വന്നു? അവൾ ചുറ്റും നോക്കിയപ്പോൾ അവിടെയുള്ള എല്ലാ മരങ്ങളിലും ഈ തരത്തിൽ വൃത്തികെട്ട പച്ച നിറം പറ്റിപ്പിടിച്ചിരിക്കുന്നതായി കണ്ടു. പതുക്കെ പതുക്കെ എല്ലാ മൃഗങ്ങളും ഈ വിവരം അറിഞ്ഞു. എല്ലാവരും അവിടെ ഒത്തുകൂടി. നമ്മുടെ കാട്ടിലെ മരങ്ങളൊക്കെ എങ്ങനെയാണ് ദുർബലമായി ഒടിഞ്ഞു വീഴുന്നത്? എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ.
എത്രയും വേഗം രാമു ആനയോട് വിവരങ്ങൾ ധരിപ്പിക്കണം. അവനെ ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ.
അപ്പോൾ തന്നെ രാമു ആന അവിടെ എത്തിച്ചേർന്നു.
എനിക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും അറിയുവാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ടാ തോന്നിയത്? നമ്മുടെ കൂട്ടത്തിൽ നീയാണ് ഏറ്റവും പ്രായമുള്ളയാൾ.
എന്ന് വച്ചാൽ നീയാണ് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും അറിവുള്ളവൻ. ഇത് കേട്ട് രാമു ആന ചിരിച്ചു. എന്നിട്ട് മരത്തിനടുത്തേക്ക് ചെന്ന് തന്റെ തുമ്പിക്കൈ കൊണ്ട് ആ പച്ച നിറത്തിൽ തൊട്ടുനോക്കി.
ഓ, ഇത് വല്ലാത്ത ദുർഗന്ധമാണല്ലോ. ഇതിലെന്താ ഫംഗസ് ആണോ പറ്റിയിരിക്കുന്നത്?
ഫംഗസോ? അതെന്താണ്?
എന്ന് വച്ചാൽ കുമിൾ. കുമിളോ? അതെന്താണ്? നിങ്ങൾ എന്തൊക്കെ ചോദ്യങ്ങളായി ചോദിക്കുന്നത്? ഫംഗസ് എന്ന് പറഞ്ഞാൽ അതൊരു തരം വൈറസാണ്. അവ മരങ്ങളിൽ പറ്റിപ്പിടിച്ചാൽ ആ മരത്തിനെ അത് നശിപ്പിച്ചു കളയും.
ഇത് കേട്ട് എല്ലാ മൃഗങ്ങളും ഞെട്ടിപ്പോയി. അയ്യോ, അപ്പോൾ നമ്മുടെ കാട് നശിച്ചു പോകുമോ?
ഉടനെയൊന്നും അത് അങ്ങനെ സംഭവിക്കില്ല. പക്ഷേ ഫംഗസ് വ്യാപിക്കുന്ന വേഗതയനുസരിച്ച് അത് നമ്മുടെ വനത്തിലെ എല്ലാ വൃക്ഷങ്ങളെയും നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരും.
ഉടൻ തന്നെ ഒരു മരത്തിന്റെ രണ്ട് വലിയ കൊമ്പുകൾ ഒടിഞ്ഞു താഴെ വീണു.
കേട്ടിട്ട് ഇതൊരു ഭയങ്കര അവസ്ഥയാണല്ലോ. ശരിക്കും ഈ ഫംഗസിനെ എങ്ങനെ തടയുവാൻ സാധിക്കും?
ഇതിന് ഒരു വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ കാടുപേക്ഷിച്ച് മറ്റൊരു കാട്ടിലേക്ക് മാറി താമസിക്കുക.
നീ ആരാണ്?
ഞാൻ അജയ് ദേവഗൺ.
എന്താ?
ഏയ്, നിങ്ങൾക്ക് കണ്ണു കണ്ടുകൂടെ? ഞാനൊരു കാക്കയാണ്. എന്റെ പേര് കാലു കാക്ക എന്നാണ്. ഞങ്ങളുടെ കാട്ടിൽ നീ എങ്ങനെയാ വന്നത്? ഞാൻ ഇതുവഴി പറന്നു പോകുമ്പോ വല്ലാത്തൊരു ദുർഗന്ധം അനുഭവപ്പെട്ടു. ഞാൻ വിചാരിച്ചു മൃഗങ്ങൾ ഇപ്പോൾ മദ്യം കുടിക്കുമോ എന്ന്. അതിന് കഴിയില്ലല്ലോ. ഈ ദുർഗന്ധം എവിടെ നിന്ന് വന്നു എന്ന് നോക്കാമെന്ന് കരുതിയാ ഞാൻ ഇങ്ങോട്ട് പറന്നു വന്നത്. നീ ഞങ്ങളെ എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യമാ പറഞ്ഞു വരുന്നത്? ഞാൻ നിങ്ങൾക്കൊരു രഹസ്യ ഗുഹ കാണിച്ചു തരാം. ആ ഗുഹയിലേക്ക് കയറി നേരെ നടന്നു പോവുക. ഒടുവിൽ ആ ഗുഹ ബ്ലൂ ലാൻഡ് ജംഗിളിൽ അവസാനിക്കും. അവിടെ നിങ്ങൾക്ക് സുഖമായി ജീവിക്കാം.
ഈ തീരുമാനം അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ടീനു, നമ്മുടെ കാടിപ്പോൾ പഴയതുപോലെ അല്ല. നമുക്ക് പോയേ പറ്റൂ.
അപ്പോൾ തന്നെ വേറൊരു മരം ഒടിഞ്ഞു വീണു.
നോക്കൂ, നാളെ രാവിലെ ആകുമ്പോഴേക്കും ബാക്കി മരങ്ങളും കൂടി ഒടിഞ്ഞു വീണിരിക്കും. അപ്പോ നമ്മൾ എന്ത് ചെയ്യും?
അങ്ങനെ ആ കാട് ഉപേക്ഷിക്കുന്നതിനായി എല്ലാ മൃഗങ്ങളും തയ്യാറായി. ടീനുക്കിളിയും മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും പോകാൻ തയ്യാറായി.
വരൂ, എല്ലാവരും എന്റെ പിന്നാലെ വരൂ.
കാലുകാക്ക എല്ലാവരെയും ഒരു ഗുഹയുടെ മുന്നിൽ എത്തിച്ചു. എന്നിട്ട് പറഞ്ഞു,
ഈ ഗുഹയ്ക്കുള്ളിലേക്ക് കയറിക്കൊള്ളൂ. എന്നിട്ട് നിർത്താതെ നടന്നോളൂ. നാളെ പുലർച്ചെ ആകുമ്പോഴേക്കും ബ്ലൂ ലാൻഡ് ജംഗിളിന്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരിക്കും.
എല്ലാവരും ആ ഗുഹയ്ക്കുള്ളിൽ കയറി നടക്കുവാൻ തുടങ്ങി. അപ്പോൾ കാലുകാക്ക ഗൂഢമായി ചിരി ചിരിച്ചു. എല്ലാ മൃഗങ്ങളും വളരെ നേരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർക്ക് ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല.
ആ കാലുക്കാക്ക സത്യം പറയുകയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ടീനു, അങ്ങോട്ടേക്ക് പോയിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാട് നശിക്കുന്നത് നമ്മൾ കണ്ടതല്ലേ?
അത് ശരിയാണ്. പക്ഷേ എന്തായിരുന്നാലും ആ കാട് നമ്മുടെ വീടല്ലേ? നമ്മുടെ വീട് കളഞ്ഞിട്ട് നമ്മൾ എങ്ങും പോവില്ല.
ഇങ്ങനെ പറഞ്ഞ് ടീനുക്കിളി പറന്നുയർന്ന് തിരികെ പോയി. ഈ സമയം കാലുകാക്ക കാട്ടിൽ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഒരു വാഹനം അവന്റെ അടുത്തു വന്ന് നിർത്തി. അതിൽ നിന്നും ഒരു വേട്ടക്കാരൻ ഇറങ്ങി വന്നു.
യജമാനൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തീർത്തിട്ടുണ്ട്. എല്ലാ മൃഗങ്ങളും ഇപ്പോൾ ആ ഗുഹയ്ക്കകത്താ. ഈ കാട് നമുക്ക് രാവിലെ ആകുമ്പോഴേക്കും തീർക്കാം. കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്. ഞാൻ തോക്കുമെടുത്ത് അങ്ങോട്ടേക്ക് പോകുന്നു. എന്നിട്ട് ആ മുഴുവൻ മൃഗങ്ങളെയും ഞാൻ വെടിവെച്ചു കൊല്ലും. ഈ കാട് എന്റെ സ്വന്തം. <laughs>
അപ്പോൾ ടീനുക്കിളി അവരുടെ അടുത്ത് പറന്നെത്തി.
അപ്പോൾ ഞാൻ സംശയിച്ചത് ശരി തന്നെയാണ്. നമ്മുടെ കാട് നശിപ്പിക്കുവാനുള്ള നിന്റെ ഗൂഢാലോചനയാണ് അല്ലേ കാലുക്കാക്കേ?
അതെ, ഇത് എന്റെ യജമാനനാണ്. ബലൂണുകളിൽ ആ വിഷം നിറച്ച് മരങ്ങളിലേക്ക് എറിഞ്ഞത് ഇദ്ദേഹമാണ്. അങ്ങനെയാണ് നിങ്ങളുടെ വനം നശിക്കാൻ തുടങ്ങിയതും.
നീ ചെയ്തത് ഒട്ടും ശരിയായില്ല.
ഇനി നീ കിടന്ന് ബഹളം വച്ചിട്ട് ഒരു കാര്യമില്ല. ഓടി രക്ഷപ്പെട്ടോളൂ, അതാ നിനക്ക് നല്ലത്.
ഞാൻ ഒറ്റയ്ക്കാണെന്നാണോ നീ വിചാരിച്ചത്?
ഇത് കേട്ടപ്പോൾ തന്നെ ഒളിച്ചിരിക്കുകയായിരുന്ന മുഴുവൻ മൃഗങ്ങളും പുറത്തേക്ക് ഇറങ്ങി വന്നു.
അയ്യോ, ഇവരെല്ലാം എങ്ങനെ തിരികെ വന്നു? ഞങ്ങളെല്ലാം തിരിച്ചു വന്നത് എന്തിനാണെന്ന് അറിയാമോ?
ഞങ്ങൾ തിരിച്ചു വന്നത് എന്താണെന്ന് അറിയാമോ?
കാരണം ഈ കാട് ഞങ്ങളുടെ വീടാണ്.
കാരണം ഈ കാട് ഞങ്ങളുടെ വീടാണ്.
അടിപൊളി. നിങ്ങളുടെ ഡയലോഗ് കഴിഞ്ഞോ? എന്റെ കയ്യിൽ തോക്കുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ രക്ഷിക്കാനും കഴിയില്ല, ഈ കാടിനെ രക്ഷിക്കാനും കഴിയില്ല.
വേട്ടക്കാരൻ വണ്ടിയിൽ നിന്നും തോക്കെടുത്തു. എന്നിട്ട് വെടിവെക്കാനായി തയ്യാറായി. അപ്പോൾ തന്നെ ഒരു കുരങ്ങച്ചൻ വന്ന് അയാളുടെ തോക്ക് തട്ടിപ്പറിച്ചു.
അയ്യോ, ഇതെവിടെ നിന്ന് വന്നു?
അയാൾ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ മുഴുവൻ കുരങ്ങന്മാരുടെ ഒരു വലിയ കൂട്ടം വന്ന് നിറഞ്ഞതായി കണ്ടു.
നിങ്ങൾ എങ്ങനെയാ തിരിച്ചു വന്നത്?
ടീനുക്കിളി ഞങ്ങളെ തിരിച്ചു വിളിച്ചുകൊണ്ടുവന്നു. ഞങ്ങളുടെ വീട് നശിപ്പിക്കുവാൻ നോക്കിയവന് ഞങ്ങൾ എന്ത് ശിക്ഷയാ നൽകാൻ പോകുന്നതെന്ന് ഇനി നീ കണ്ടോളൂ. തേനീച്ചകളെ!
അപ്പോൾ തന്നെ തേനീച്ചകളുടെ ഒരു കൂട്ടം അവിടേക്ക് വന്നു.
ഈ തേനീച്ചകൾ ഇതെവിടെ നിന്നാ വന്നത്?
ഓടിക്കോ!
തേനീച്ചക്കൂട്ടം വേട്ടക്കാരന്റെ ദേഹത്തേക്ക് പാഞ്ഞടുത്തു.
അയ്യോ, രക്ഷിക്കൂ! അയ്യോ,
തേനീച്ചക്കൂട്ടം വേട്ടക്കാരനെ കൂട്ടത്തോടെ ആക്രമിച്ചു.
എനിക്ക് മാപ്പ് തരൂ, എനിക്ക് മാപ്പ് തരൂ.
അപ്പോൾ സത്യം പറയൂ, ഈ ഫംഗസ് നമുക്ക് എങ്ങനെ നശിപ്പിക്കാം?
എന്റെ വണ്ടിയിൽ ഒരു തൈലം ഇരിപ്പുണ്ട്. അത് തളിച്ചാൽ ഈ ഫംഗസിനെ നശിപ്പിക്കുവാൻ കഴിയും. കൂട്ടുകാരെ, വേഗം വരൂ.
കുരങ്ങന്മാർ എല്ലാവരും കൂടി വണ്ടിയിൽ നിന്നും ആ മരുന്നിന്റെ പെട്ടി പുറത്തെടുത്തു. എന്നിട്ട് ആ എണ്ണ അവർ അവരുടെ കൈകളിലെടുത്തു. കാട്ടിലെ മരങ്ങളിലും ആ എണ്ണ കുരങ്ങന്മാർ തേച്ചു പിടിപ്പിച്ചു. കുറച്ചു നേരം കൊണ്ട് കാട്ടിലെ മുഴുവൻ മരങ്ങളിലും ആ എണ്ണ പുരട്ടി. എല്ലാ മരങ്ങളും വീണ്ടും പഴയതുപോലെയായി. അങ്ങനെ എല്ലാ മൃഗങ്ങൾക്കും സമാധാനമായി.
രക്ഷപ്പെട്ടു, ഫംഗസ് നശിച്ചു.
എനിക്ക് നടക്കാൻ സാധിക്കുന്നില്ല. എന്നെ എന്റെ ഗ്രാമത്തിലേക്ക് ഒന്ന് എത്തിക്കാമോ? അയ്യോ!
ഹായ്.
ഇത് കേട്ട് എല്ലാ മൃഗങ്ങളും ചിരിക്കാൻ തുടങ്ങി.
ഹേയ്!
കാട്ടിൽ വീണ്ടും സന്തോഷത്തിന്റെ ആരവങ്ങൾ ഉയർന്നു.